വയനാട് ഫണ്ട് പിരിച്ച് കോൺഗ്രസ് പുട്ടടിച്ചിട്ട് അതിനെ സംബന്ധിച്ച് ഭൂമി എവിടെ, പണം എവിടെ എന്ന ചോദ്യങ്ങൾ വരുമ്പോൾ സർക്കാർ പിരിച്ച 700 കോടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം എടുത്ത് മുന്നിലിട്ട് രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. വയനാട് മാതൃകാ വീട് ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത് അല്ലെങ്കിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങളുടെ മുന്നിൽ അത് തുറന്നുകൊടുത്ത് അവരുടെ അഭിപ്രായം, ആര് ആ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരുടെ അഭിപ്രായങ്ങൾ കേട്ട് അതിൽ മാറ്റം വരുത്തി പുതിയ രീതിയിൽ തന്നെ നിർമ്മാണങ്ങൾ നടത്തി വരികയാണ്. ആ നിർമ്മാണത്തിന്റെ വേഗതയെ സംബന്ധിച്ച് മാധ്യമങ്ങൾ പടിയിറങ്ങിപ്പോയെങ്കിലും നിങ്ങൾ അറിയേണ്ടതുണ്ട്. കാര്യം ജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിവെടുക്കുക, അതും ഒരു ദുരന്തത്തിൽപ്പെട്ട ജനങ്ങളുടെ, അവർക്ക് എത്രയും പെട്ടെന്ന് സഹായം എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാരിന്റെ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ആ വീട് നിർമ്മാണത്തിന്റെ വേഗത നിങ്ങൾ കൂടി അറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഒരു വർഷവും 3 മാസവുമായിട്ട് സ്വതന്ത്രമായി ഫണ്ട് പിരിച്ചെടുത്തവർ സർക്കാരിന്റെ കൊടുത്താൽ ഒന്നും നടക്കില്ല, ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുത്ത കോടിക്കണക്കിന് രൂപ എങ്ങനെയാണ് മുക്കിക്കൊണ്ട് പോകുന്നതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് സ്ഥലം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ടി സിദ്ദിഖിനെ പോലുള്ളവർ ചോദ്യത്തിന് മുന്നിൽ ഗോഷ്ടിയും കാണിച്ച് ഇളിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ദേ ഈ ദൃശ്യം അങ്ങോട്ട് കണ്ടേ, എങ്ങനെയാണ് അവിടെ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സർക്കാർ അലംഭാവമോ വീഴ്ചയോ വരുത്തുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ ആ ദൃശ്യം കണ്ട് വിലയിരുത്തും.
ഒരുപക്ഷെ ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമുണ്ടാവും. നമ്മളുടെ ടൗൺഷിപ്പാണ്. മുണ്ടക്കൈ ചൂരൽമല മഹാദുരന്തത്തിന് ഇരയായി ആ ദുരന്തത്തെ അതിജീവിച്ചവർക്ക് വേണ്ടി സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പാണ് കൽപ്പറ്റ ബൈപ്പാസിനടുത്ത് എൽസ്റ്റൺ എസ്റ്റേറ്റിന് സമീപം. അവിടെ വീടുകളുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കൂടുതൽ യന്ത്ര സാമഗ്രികൾ എത്തിച്ച്, നിർമ്മാണ സാമഗ്രികൾ എത്തിച്ച് അവിടെ ജോലികളെല്ലാം പുരോഗമിക്കുകയാണ്. മാതൃകാ വീട് ഉൾപ്പെടെ 10 വീട് ഇതുവരെ വാർത്തു കഴിഞ്ഞു. 331 വീടിന് നിലമൊരുക്കി കഴിഞ്ഞു. 300 എണ്ണത്തിന് അടിത്തറ ഒരുക്കാൻ കുഴിയെടുത്ത് മണ്ണ് പരിശോധന പൂർത്തിയാക്കി. 231 വീടിന് അടിത്തറയായിട്ടുണ്ട്. 30 വീടിന് പില്ലർ വാർത്തു കഴിഞ്ഞു. കർശന ഗുണനിലവാര പരിശോധനയോട് കൂടിയിട്ടാണ് വയനാട് ടൗൺഷിപ്പിന്റെ നിർമ്മാണം ഓരോ ഘട്ടത്തിലും നടക്കുന്നത്. നിർമ്മാണ സ്ഥലത്തെ മണ്ണ് മുതൽ കമ്പി, സിമന്റ്, മണൽ മുതലായവ മുഴുവൻ സാധന സാമഗ്രികളും പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഉപയോഗിക്കുന്നത്. ഇതിനായി നിർമ്മാണ സ്ഥലത്ത് തന്നെ പൂർണ്ണ സജ്ജമായ ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വീടിന്റെയും മണ്ണ് പ്രത്യേകമായി പരിശോധിച്ചാണ് വീടിന്റെ അടിത്തറയുടെയും മറ്റും ഘടന തീരുമാനിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുന്ന തരത്തിൽ പ്ലിന്ത് ബീമും റൂഫ് ബീമും ഷിയർ ഭിത്തികളും ചേർന്ന ഫ്രെയിംഡ് സ്ട്രക്ചറായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മുകളിലേക്ക് കൂടുതൽ നിലകൾ പണിയാൻ പാകത്തിലാണ് തറകൾ നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സിമന്റ്, മണൽ, കമ്പി, സിമന്റ് കട്ടകൾ, ടൈലുകൾ, ഫാബ്രിക്കേഷൻ സാധനങ്ങൾ, പൈപ്പുകൾ മുതലായവ കോൺട്രാക്ടറുടെ ടെസ്റ്റിംഗ് കൂടാതെ സ്വതന്ത്രമായ മൂന്നാം കക്ഷിയുടെ ടെസ്റ്റിംഗ് നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തുന്നുണ്ട്. നിർമ്മാണത്തിലെ ഓരോ ഘട്ടത്തിലും പരിശോധന നടത്തി ഗുണനിലവാരം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. പ്രോജക്റ്റ് കൺസൾട്ടന്റായ കിഫ്കോൺ എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിലാണ് ഓരോ ടെസ്റ്റുകളും നടത്തുന്നത്.
കൃത്യത ഉറപ്പുവരുത്തുന്നതിനായി ഓരോ ടെസ്റ്റിന്റെയും ഫോട്ടോയും വീഡിയോയും എടുത്ത് സൂക്ഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ 58 ഘട്ട പരിശോധനകൾ കടന്നാണ് ഓരോ വീടും പൂർത്തിയാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. JSW, Tata, Jindal കമ്പനികളുടെ ഉയർന്ന ഗുണനിലവാരമുള്ള കമ്പികളാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. സിമന്റ് ഡാൽമിയ കമ്പനിയുടേതാണ്. കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന മെറ്റൽ, മണൽ, സിമന്റ് എന്നിവയുടെ സവിശേഷതകൾ പരിശോധിച്ച് അതിനനുസരിച്ച് മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ട്രയൽ കോൺക്രീറ്റ് മിക്സ് തയ്യാറാക്കി പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയ ശേഷമാണ് കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നത്. ഓരോ കോൺക്രീറ്റ് മിശ്രിതവും തയ്യാറാക്കിയതിനു ശേഷം നിശ്ചിത സമയത്തിനകം ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. സമയപരിധി കഴിഞ്ഞാൽ കോൺക്രീറ്റ് തിരികെ അയക്കും. ഏതായാലും അതിനുവേണ്ടി കോൺക്രീറ്റ് മിക്സിംഗ് യന്ത്രം ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ കോൺക്രീറ്റ് മിശ്രിതത്തിന്റെയും പ്രവർത്തനക്ഷമത സ്ലബ് ടെസ്റ്റിലൂടെയാണ് ഉറപ്പുവരുത്തിയ ശേഷം കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നത്. ഓരോ കോൺക്രീറ്റ് ലോഡിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച് 7-ാമത്തെയും 28-ാമത്തെയും ദിവസങ്ങളിൽ അവയുടെ ഉറപ്പ് പരിശോധിക്കും. മാനദണ്ഡപ്രകാരമുള്ള ഉറപ്പ് ലഭിക്കുന്നില്ലെങ്കിൽ പൊളിച്ചു പണിയണം, അതാണ് നിബന്ധന. അതേസമയം ഇതുവരെയുള്ള ടെസ്റ്റ് റിസൾട്ടുകൾ പരിശോധിച്ചതിൽ ആവശ്യമുള്ളതിന്റെ 1.5 മുതൽ 2 ഇരട്ടി വരെ ഉറപ്പ് കോൺക്രീറ്റിനുള്ളതായിട്ടാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. IS 456-2000 code പ്രകാരമുള്ള ഗുണമേന്മ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചാണ് ടൗൺഷിപ്പിലെ ഓരോ നിർമ്മാണ പ്രവർത്തനവും നടത്തുന്നത്. ഈ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അത് ലോകത്തിന് തന്നെ ഒരു മാതൃകയാകും. UNന്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. മന്ത്രി K രാജന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് വരികയാണ്. ഏതായാലും കേരളത്തിന്റെ അഭിമാനമായി, വയനാടിന്റെ അഭിമാനമായിരിക്കും ഈ ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പ് ഉയരുക. ഐക്യരാഷ്ട്രസഭയുൾപ്പെടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഈ ടൗൺഷിപ്പിന്റെ പ്രവർത്തനം നോക്കിക്കാണുകയാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഘട്ടത്തിലെ വീഡിയോ നമുക്ക് വീണ്ടും നിങ്ങൾക്കായി സമർപ്പിക്കാവുന്നതാണ്.
കണ്ണായ സ്ഥലത്താണ് ഈ സ്ഥലം മേടിച്ചിരിക്കുന്നത്. കൽപ്പറ്റ നഗരത്തിന് തൊട്ടടുത്തായിട്ട് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി, അല്ലാതെ 60,000 രൂപയുടെ ഭൂമി 1,30,000 രൂപയ്ക്ക് മേടിച്ച് കമ്മീഷൻ അടിച്ചതല്ല. അവിടെ സുതാര്യമായിട്ട് ജനങ്ങൾക്ക് കണ്ടു ബോധ്യപ്പെടുന്നത് പോലെ അവർ താമസിക്കാൻ പോകുന്ന ഇടം നഗരത്തിന്റെ ഏറ്റവും ഹൃദയഭാഗത്ത് തന്നെ ആക്കണമെന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമ പോരാട്ടത്തിലൂടെ എസ്റ്റേറ്റ് ഏറ്റെടുത്ത് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു. ഇനി 700 കോടി എവിടെയെന്ന് ചോദിച്ചാൽ കോൺഗ്രസുകാർക്ക് വരെ കൃത്യമായിട്ട് സർക്കാർ ജനങ്ങളിൽ നിന്ന് വയനാട് ദുരിതവുമായി ബന്ധപ്പെട്ട് ലഭിച്ച പണം 700 കോടിയാണെന്ന് അവർക്കും അറിയാം. എങ്ങനെ അറിയാം? എന്തുകൊണ്ടറിയാം? കാര്യം അതിന് ഒരു സുതാര്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വരുന്ന തുക എത്രയാണ്, അത് ചെലവാക്കിയത് എത്രയെന്ന് ഓരോ ദിവസവും ഓരോ വ്യക്തിക്കും കയറി നോക്കി അതിൽ എത്ര രൂപ ബാക്കിയുണ്ട്, എത്ര രൂപ ചെലവഴിച്ചു എന്ന് വിലയിരുത്താൻ കഴിയും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓഡിറ്റ് ചെയ്ത് ചോദ്യം ഉന്നയിക്കാൻ കഴിയും. പക്ഷേ സ്വന്തമായിട്ട് സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന പേരിൽ ഒരു ആപ്പ് തുടങ്ങി ആപ്പ് എവിടെ പണം എവിടെ എന്ന് ചോദിച്ചാൽ അതുമില്ല, ഭൂമിയില്ല. എന്നിട്ട് ന്യായീകരിച്ചുകൊണ്ടും ആദ്യത്തെ ക്യാബിനറ്റിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തി വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പറഞ്ഞ വാക്കിൽ ഒരംശം പോലും നീതി പുലർത്താത്തവർ അവർ നാളുകളിൽ അധികാരത്തിലെത്തിയാൽ ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുക്കുന്ന പണമല്ല, ജനങ്ങളിൽ നിന്ന് ഈ നാട്ടിലെ ഒരു മനുഷ്യരുടെ ദുരന്തത്തിന്റെ പേരിൽ പിരിച്ചെടുത്ത പണത്തിൽ 100 വീട് വെക്കുമെന്ന് പറഞ്ഞതിന് ശേഷം ആർക്കാണ് ആ 100 വീട് കൊടുക്കാൻ പോകുന്നത്? എവിടെയാണ് കൊടുക്കാൻ പോകുന്നത്? എങ്ങനെയാണ് അതിനു വേണ്ട ഗുണഭോക്താക്കളെ നിങ്ങൾ കണ്ടെത്തിയത് എന്ന ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. ഞങ്ങൾ കൊടുക്കും എന്ത് എന്ന് മാത്രം ചോദിക്കരുത്. അവിടെയാണ് പ്രശ്നം. അവിടെയാണ് നിങ്ങൾക്ക് എന്താണ് യാഥാർത്ഥ്യം എന്നതിന്റെ ആ ദൃശ്യം കാട്ടിത്തന്നത്.